ഇന്ന് നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു ജ്യൂസ് ഉണ്ടാക്കാം. ഒരു antioxiden juice എന്നൊക്കെ പറയാം കേട്ടോ. കാരണം ഇതിൽ ചേർത്തേക്കുന്ന എല്ലാത്തിലും വൈറ്റമിൻ സി കൂടുതലുണ്ട്. രോഗപ്രതിരോധ ശേഷി കൂട്ടാനും ഒരുപാട് ശരീരത്തിന് ഗുണങ്ങളൊക്കെ ഉള്ള ഐറ്റംസാണ് ഇതിൽ ചേർത്തേക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു ന്യൂട്രി ബ്ലെൻഡർ എടുക്കാം. ഞാനിവിടെ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തുള്ള കുവിങ്സ് ന്യൂട്രി ബ്ലെൻഡറാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ബ്ലെൻഡറിലേക്ക് നമുക്ക് നെല്ലിക്ക കുരുകളഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഒരു ചെറിയ പീസ് ഇഞ്ചി, കുറച്ച് മിൻറ്റ് ലീവ്സ് നന്നായിട്ട് കഴുകിയിട്ടിട്ട് കൊടുക്കാം. ഒരു നാരങ്ങ കുരു കളഞ്ഞിട്ടിട്ട് കൊടുക്കണം. രണ്ട് കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. വെള്ളവും കൂടെ ഒഴിച്ച് ഉപ്പിട്ടിട്ട് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. നമുക്കിത് രണ്ട് മൂന്ന് ബാച്ചായിട്ട് അങ്ങ് അരച്ചെടുക്കാനുള്ളതാണ്. നന്നായിട്ട് ദാ ക്യുവിങ്സിൻ്റെ ന്യൂട്രി ബ്ലെൻഡറിൽ അരച്ചെടുത്തു. ഇനി അരിച്ചെടുക്കാം. ഈ അരിച്ചതൊരു മൂന്ന് പ്രാവശ്യം വീണ്ടും വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുക്കുന്നത് അതിൻ്റെ ഫുൾ ഗുണങ്ങളും നമുക്ക് ഈ ജ്യൂസിലേക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഇതാ മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വെച്ചു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഐസ് ക്യൂബ് ഇട്ട് സെർവ് ചെയ്യാം കേട്ടോ. ഇത് ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ ഒക്കെ കുടിച്ചാൽ മതി കേട്ടോ, ഒരുപാടാവണ്ട. ഈ ക്യുവിങ്സിൻ്റെ ന്യൂട്രി ബ്ലെൻഡർ നിങ്ങൾക്ക് വേണമെങ്കിൽ ആമസോണിൽ കയറി പർച്ചേസ് ചെയ്ത് കേട്ടോ കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണേ.